സംസ്ഥാനത്ത് മഴക്കെടുതി രൂക്ഷം. കണ്ണൂർ ചാലയിൽ വെള്ളക്കെട്ടിൽ വീണ് ഒരാൾ മരിച്ചു. ചാല മാർക്കറ്റിന് സമീപത്തെ സുധീഷാണ് മരിച്ചത്. ഇന്നലെ രാത്രി വെള്ളക്കെട്ടിൽ വീണതായാണ് സംശയിക്കുന്നത്. ഇന്ന് രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇടുക്കി താലൂക്കിലെ ആദ്യത്തെ ദുരിതാശ്വാസ ക്യാമ്പ് വാഴത്തോപ്പിൽ തുറന്നു. വയനാട് ജില്ലയിൽ അഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. സുൽത്താൻ ബത്തേരി, വൈത്തിരി താലൂക്കുകളിലെ നൂൽപ്പുഴ, നെന്മേനി, മുട്ടിൽ, കോട്ടത്തറ ഗ്രാമപഞ്ചായത്തുകളിലാണ് ക്യാമ്പുകൾ ആരംഭിച്ചത്. തീരമേഖലകളിൽ കടലാക്രമണം രൂക്ഷമാണ്. ഇന്ന് ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ മഞ്ഞ അലർട്ടാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ തീരദേശത്ത് പ്രത്യേക ജാഗ്രത പുലർത്തണമെന്ന് സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കേരളം, ലക്ഷദ്വീപ്, കർണ്ണാടക തീരങ്ങളിൽ മീൻപിടുത്തത്തിന് വിലക്കേർപ്പെടുത്തി. വൃഷ്ടി പ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പാലക്കാട് ജില്ലയിലെ മംഗലം ഡാമിന്റെ രണ്ട് സ്പിൽവേ ഷട്ടറുകൾ പത്ത് സെന്റിമീറ്റർ വീതം തുറന്നു. ഡാമിന്റെ താഴെ ഭാഗത്തുള്ള ചെറുകുന്നം പുഴയുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു.